കണ്ണൂർ ജില്ലയിലെ ആന്തൂർ നഗരസഭ, മലപ്പട്ടം, കണ്ണപുരം പഞ്ചായത്തുകളിലായി പതിനാല് വാർഡുകളിൽ സി പി എം സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നു. എതിരാളികൾ ഇല്ലാത്തതിനാൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല എന്ന രീതിയിൽ സി പി എം വിജയം ആഘോഷിക്കുന്നതിനിടയിലാണ് ഈ ഏകപക്ഷീയ വിജയത്തിന് NOTA എന്ന ഓപ്ഷൻ വഴി തിരിച്ചടി നൽകാൻ പ്രതിപക്ഷം നീക്കം നടത്തുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥികളില്ലാതെ ഒരാൾ മാത്രം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്ന നിലവിലെ രീതി ചോദ്യം ചെയ്ത് സുപ്രധാനമായ നിയമ പോരാട്ടം നടക്കുകയാണ്. NOTA ഒരു ഫിക്ഷണൽ ഇലക്ട്രൽ കാൻഡിഡേറ്റ് ആണെന്നും ഒരു വാർഡിൽ ഒരാൾ മാത്രം മത്സരിച്ചാലും നോട്ടയെ ഉൾപ്പെടുത്തി വോട്ടെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ട് Centre for Consumer Education Managing Trustee James Vadakkan സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. പരാതിയിലെ പ്രധാന ആവശ്യങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചിനാണ് പാലാ ആസ്ഥാനമായുള്ള Centre for Consumer Education Supreme കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധിന്യായങ്ങൾ ചൂണ്ടിക്കാണിച്ച് കത്ത് നൽകിയത്. NOTA ഏത് തെരഞ്ഞെടുപ്പിലും ഒഴിവാക്കാനാകാത്ത ഘടകമാണ്. അതിനാൽ ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥി മാത്രമേ ഉള്ളൂവെങ്കിലും ആ സ്ഥാനാർത്ഥിയെയും നോട്ടയെയും വെച്ച് വോട്ടെടുപ്പ് നടത്തണം. NOTA എന്നത് ഒരു ഫിക്ഷണൽ ഇലക്ട്രൽ കാൻഡിഡേറ്റ്, അതായത് അവകാശങ്ങളുള്ള സാങ്കല്പിക സ്ഥാനാർത്ഥിയാണ്. ഈ സ്ഥാനാർത്ഥിയെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഇ വി എം മെഷീനിൽ ഉൾപ്പെടുത്തണം. മറ്റ് സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് നോട്ടയ്ക്കാണ് ലഭിക്കുന്നതെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും നോട്ടയ്ക്കാണ് ഭൂരിപക്ഷം കിട്ടുന്നതെങ്കിൽ വീണ്ടും തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ല. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ NOTA കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ വ്യക്തിയെ വിജയിയായി പ്രഖ്യാപിക്കണം. സുപ്രീം കോടതിയുടെയും അതുപോലെ ഡൽഹി ഹൈക്കമ്മീഷന്റെയും ഇടപെടൽ ഇങ്ങനെ. ഈ ഒരു വിഷയത്തിൽ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷന്റെ ചരിത്രപരമായ ഇടപെടലുകളും പരാതിയിൽ എടുത്തു കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ഹൈക്കോടതിയിൽ NOTA കേസ് വന്നപ്പോൾ സമാനമായ വിഷയം സുപ്രീം കോടതിയിൽ നിലവിലുണ്ടെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഒമ്പത് ഏപ്രിൽ നാലിന് പീപ്പിൾസ് യൂണിയൻ ഫോർ സിവിൽ ലിബർട്ടീസിന്റെ കേസിൽ കക്ഷി ചേർന്നു. അതായത് നൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി നാല്. ഈ ഒരു കേസിന്റെ വിധിന്യായത്തിലുള്ള പത്താം ഖണ്ഡികയിൽ NOTA വേണമെന്ന വാദം ആദ്യമായി ഉന്നയിച്ചത് പാലായിലെ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ ആണെന്ന് സുപ്രീം കോടതി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ NOTA വിഷയത്തിൽ വിശദമായ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതായത് ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് NOTA ഒരു ഫിക്ഷണൽ ഇലക്ട്രൽ കാൻഡിഡേറ്റ് ആണെന്നും നോട്ടയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി വീണ്ടും നടത്തണമെന്നും ഡൽഹി കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഈ സുപ്രധാനമായ നിയമപരമായ അടിത്തറ ചൂണ്ടിക്കാണിച്ചാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NOTA അനിവാര്യമാണെന്ന ആവശ്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പാകെ എത്തിയിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭീഷണി കാരണം എതിരാളികൾ മത്സരരംഗത്ത് നിന്ന് പിന്മാറിയാൽ പോലും വോട്ടർമാർക്ക് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള അവസരം നോട്ടയിലൂടെ ഉറപ്പാക്കണമെന്നാണ് ഉയർന്നുവരുന്ന ആവശ്യം.